alilathali. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal C M Noonjeri. നിങ്ങളുടെ എല്ലാം കണ്ണിൽ ഈ ലോകത്തിലെ ഏറ്റവും വൃത്തിയായിട്ടുള്ള ഞാനാണല്ലോ. ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്ന ദേവേട്ട, ഇത് പുണ്യപ്രവർത്തനാണോ? അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് വീട്ടുകാരും. പിറ്റേന്ന് രാവിലെ നേരത്തെ എണീറ്റ് വേണി ആദ്യം ദേവിന്റെ മുറിയിലെത്തി. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്നൊരു തോന്നൽ അവളിൽ ശക്തമായി. ദേഷ്യത്തോടെ വേണി അത് പറഞ്ഞിട്ടും ദേവ് തിരിഞ്ഞു പോലും നോക്കാതെ ഫോണിൽ തോണ്ടിയിരുന്നു. ഇത് എവിടുത്തെ നിയമ? അവളെ കൊണ്ടുപോകാൻ വേറെ എവിടെയും സ്ഥലം കിട്ടില്ല എന്നത് നിങ്ങളുടെ വീട്ടുകാർ വിശ്വസിച്ച പോലെ ഞാൻ വിശ്വസിക്കില്ല. നിങ്ങളുടെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട്. വേണി വീണ്ടും ദേവിന് മുമ്പിൽ വന്നിന്നുകൊണ്ട് പറഞ്ഞു. അവനാവട്ടെ മുഖം പോലും ഉയർത്തി നോക്കിയില്ല. നാച്ചിമോൾ അവന്റെ കയ്യിലേക്ക് ചാടാനാഞ്ഞു. വേണി അപ്പോഴും അവനെ നോക്കി. പ്ലീസ്, ഞാൻ ഒരുപാട് പ്രാവശ്യം സോറി പറഞ്ഞില്ലേ? ഇനി അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ? എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. നിങ്ങളില്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. അത്രത്തോളം നിങ്ങളെ ഞാൻ. കരഞ്ഞു പോയിരുന്ന അവൾ ആ നിമിഷം. എന്നിട്ട് അവൻ അനങ്ങുന്നില്ലെന്നത് അവളിൽ ഹൃദയഭാരം കൂട്ടി. എനിക്കറിയാം, നിങ്ങളോട് നിങ്ങളുടെ കുടുംബത്തിനോട് ഞാൻ ചെയ്തു കൂട്ടിയത് മുഴുവൻ തെറ്റായിരുന്നു. എൻ്റെ അഹങ്കാരമായിരുന്നു. എല്ലാം ഞാൻ മനസ്സിലാക്കി. എന്നിട്ടും പിന്നെ എന്നെ അകറ്റി നിർത്തല്ലേ, എനിക്ക് സഹിക്കാനാവുന്നില്ല. വേണി വീണ്ടും ദേവിൻ്റെ കയ്യിൽ പിടിച്ചു. നമ്മുടെ മോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ ദേവേട്ട നിങ്ങൾ അവളെ കൂടി അവഗണിക്കുന്നത്? കുഞ്ഞല്ലേ, നിങ്ങൾ അടുത്ത് വരുമ്പോൾ ആ മുഖം നിറയുന്ന ചിരി എങ്ങനെയാ നിങ്ങൾ കാണാതെ പോകുന്നത്? നാച്ചിയെ ഇറുക്കി പിടിച്ചുകൊണ്ട് വേണി പറയുമ്പോൾ തൻ്റെ ഹൃദയം പിടഞ്ഞു പോകുന്നത് ദേവു അറിയുന്നുണ്ട്. ഈ കണ്ണുനീർ, അതിലിത്തിരി സത്യമുണ്ട്. മാറ്റി നിർത്തലുകൾ വേണിയെ സത്യത്തിന്റെ വഴിയൊന്ന് കൈപ്പിടിച്ചു കൊണ്ടുപോയതുപോലെ. എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ വയ്യ. നിങ്ങളോട് ചേർന്ന് മറ്റൊരാൾ നിൽക്കുന്ന പോലും എനിക്ക് സഹിക്കാൻ വയ്യെന്ന് അറിയാവുന്ന നിങ്ങൾ തന്നെ ഇത്രയും ശിക്ഷ മതി ദേവേട്ട. വീണ്ടും വീണ്ടും വേണി അവനോട് പറയുമ്പോൾ ഉള്ളിലെ ഭാവം മറച്ചു പിടിച്ചുകൊണ്ട് ദേവ് മുഖം നിറയെ ദേഷ്യമെടുത്തണിഞ്ഞു. ഇതെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഇറക്കി വിട്ടാലേ നിന്നെ. വീണ്ടും വീണ്ടും കടിച്ചു തൂങ്ങി നിന്നിട്ട് ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായോ? ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ദേവ് ചാടി എഴുന്നേറ്റു. വേണി ഞെട്ടിക്കൊണ്ട് പുറകിലേക്ക് മാറി. നാച്ചി അവന്റെ ശബ്ദം കേട്ട് കരഞ്ഞു തുടങ്ങി. കുഞ്ഞിനെ എടുത്ത് നെഞ്ചിൽ ചേർത്ത് പിടിക്കാൻ തോന്നിയ മനസ്സിനെ ദേവ് വളരെ പണിപ്പെട്ട് പിടിച്ചു നിർത്തി. എനിക്കിനിങ്ങനെ ഭാര്യ വേണ്ടെന്ന് വളരെ വ്യക്തമായി ഞാൻ നിന്നോട് പറഞ്ഞല്ലേ? നിന്നോട് ക്ഷമിക്കാൻ ദേവ്ജിത്ത് വേറെ ജനിക്കണോ ഇനി? അത്രയും വെറുത്തുപോയി നിന്നെയാ. വീണ്ടും വീണ്ടും എനിക്ക് മുമ്പിൽ വന്ന് നിന്ന് കരഞ്ഞു കാണിച്ച് ഞാനതിൽ വീണു പോകുന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിൽ അത് വെറുതെയാ. അത് വേണ്ട. നീ അറിയുന്ന നിനക്കറിയാവുന്ന ദേവല്ല ഇപ്പോ. ആ സ്വഭാവമെല്ലാം ഞാൻ നിന്നോടൊപ്പം തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞു. ദേവ് പറയുമ്പോൾ വേണിയുടെ നിറഞ്ഞ കണ്ണുകൾ കവിളിലേക്ക് തൂവി. പ്ലീസ് എന്നെ ഉപേക്ഷിക്കരുത്. ഞാൻ എവിടെ പോവും? ഏട്ടൻ പറഞ്ഞത് നിങ്ങളും കേട്ടല്ലേ? ഇപ്പൊ നിങ്ങളല്ലാതെ എനിക്ക് മറ്റാരുമില്ല ദേവേട്ട. വേണി വീണ്ടും അവന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവാ കൈകൾ കുടഞ്ഞെറിഞ്ഞു. പോവാനിടല്ലെങ്കിൽ ആരുമില്ലെങ്കിൽ ഒരു പാത്രം എടുത്തുകൊണ്ട് റോഡിലിറങ്ങിക്കോ, ജീവിക്കാനുള്ള വകയാവും. എൻ്റെ കൂടെ ഇനിയൊരു ജീവിതം പ്രതീക്ഷിച്ചുകൊണ്ട് നീ ഇനി ഇവിടെ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ദേവ് പറയുമ്പോൾ വേണി ഒരു നിമിഷം അവൻ്റെ നേരെ നോക്കിയിട്ട് മിണ്ടാതെ നിന്നു. നിങ്ങൾ പറഞ്ഞത് ശരിയാ, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി. എൻ്റെ ദേവേട്ടൻ ഇത്രയും ക്രൂരനല്ലായിരുന്നു. എങ്ങനെ കഴിയുന്നു ഇങ്ങനെയൊക്കെ പറയാൻ എന്നോട്? ഇത് നിങ്ങളുടെ കൂടി കുഞ്ഞല്ലേ? എന്നിട്ടും.
വേണി പറയുമ്പോൾ ദേവിന്റെ കണ്ണുകൾ വീണ്ടും നാച്ചിയിലേക്ക് പാളി. ജീവൻ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടും എന്നോട് എൻ്റെ കുടുംബത്തിനോട് ക്രൂരത ചെയ്യാൻ നിനക്ക് തോന്നിയില്ലേ? അതെന്തുകൊണ്ടായിരുന്നു? എന്തായിരുന്നു നിനക്ക് ഇവിടെ ഒരു കുറവ്? എന്നിട്ട് എന്തെല്ലാം നീ ചെയ്തു കൂട്ടി? ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് എന്നെ കൂടി പഠിപ്പിച്ചത് നീയല്ലേ? എന്നിട്ടിപ്പം നീ പരാതി പറയുന്നോ? അവന്റെ ചോദ്യം ഉത്തരമില്ലാത്ത പോലെ വേണി തലകുനിച്ചു. പിന്നെ കുഞ്ഞിന്റെ കാര്യം, എത്ര കൊതിച്ച് ഞാൻ വന്നാലും നിനക്ക് തോന്നുമ്പോഴെല്ലാം നാച്ചി നീ എന്നെ തൊടിയിപ്പിച്ചിട്ടുണ്ടോ? എന്റെ വീട്ടുകാരെ കാണിക്കാറുണ്ടോ? അപ്പൊ ആ പേരും പറഞ്ഞ് വെറുതെ സാധാ പിടിച്ചു പറ്റാൻ നോക്കണ്ട, നടക്കില്ല കേട്ടോ. പരിഹാസത്തോടെ ദേവ് പറഞ്ഞു. ഇപ്പൊ ഇറങ്ങി മുറിയുന്നു. ആ വാതിൽ കടന്നു വരാൻ നിനക്ക് അവകാശമില്ല. മുകളിൽ നിനക്ക് തോന്നിയാസം ഞാൻ ഒരു മുറി ഒഴിഞ്ഞു തന്നില്ല ഞാൻ. അത് തന്നെ ഔദാര്യമാണെന്ന് കൂട്ടിക്കോ. എന്റെ കാര്യത്തിൽ നീ ഇടപെടരുത്, എനിക്ക് ഇഷ്ടമല്ലത്. അതിനുള്ള അധികാരം ഇപ്പൊ നിനക്കില്ല. അറുത്തു മുറിച്ചുകൊണ്ട് ദേവ് പറയുമ്പോൾ ഒരിക്കൽ കൂടി അവന് മുഖമുയർത്തി നോക്കാൻ വേണിക്ക് പേടി തോന്നി. ആ മുഖം നിറഞ്ഞു കാണുന്ന വെറുപ്പ് അവൾക്കത് സഹിക്കാനാവുന്നതല്ല. പതിയെ അവൾ പുറത്തേക്ക് നടന്നു. അതേ നിമിഷം തന്നെയാണ് പൂജ വാതിൽ തള്ളി തുറന്ന് കടന്നു വന്നത്. അവളെ കണ്ടപ്പോൾ വേണി ഒരു നിമിഷം അവളെ നോക്കി, പിന്നെ ദേവിനെയും. കയറുവാ പൂജ, എന്താ നിന്ന് കളഞ്ഞ്? ദേവ് പൂജയെ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ക്ഷണിച്ചു. വേണി വാതിൽ നിന്ന് ഒതുങ്ങിക്കൊടുത്തു. പൂജ അകത്ത് കയറി. പോകുമ്പോ ആ വാതിലൂടെ അടച്ചേക്ക്. പരുഷമായ ശബ്ദത്തിൽ ദേവ് പറയുമ്പോൾ അത് തന്നോടാണെന്ന് വേണിക്ക് മനസ്സിലായി. കാരണം പൂജയോട് പറഞ്ഞപ്പോഴുണ്ടായിരുന്ന മാധുര്യം ആ ശബ്ദത്തിനത് പറയുമ്പോൾ ഇല്ലായിരുന്നു. ഒന്നും മിണ്ടാതെ അകത്തേക്ക് നോക്കാതെ അവൾ വാതിൽ ചാരിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എങ്ങനെയുണ്ട് ദേ, മഞ്ഞുരുക്കി തുടങ്ങിയോ? വേണി പോയ വഴി നോക്കി പൂജ ചോദിച്ചു. എപ്പോഴേ? പക്ഷെ കുറച്ചുകൂടി ഇങ്ങനെ പോട്ടെ. അത് മഞ്ഞല്ല, ലാവയാ. തിളച്ച സ്വഭാവം തണുത്തു വരട്ടെ. അല്ലെങ്കിൽ വീണ്ടും അവൾക്ക് ആ പഴയ സ്വഭാവം പുറത്തിയാടിയാലോ? എനിക്കുറപ്പുണ്ട് ദേവ് ആഗ്രഹിക്കുന്ന പോലെ ഒരു ഭാര്യയാവാൻ വേണിക്ക് വേണ്ടി ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്ന്. ചിരിച്ചുകൊണ്ട് പൂജ പറയുമ്പോൾ ദേവ് തലയാട്ടി കാണിച്ചു. ആ, ഞാൻ വന്നത് ജോ വിളിച്ചോ? ആവേശത്തിൽ അവൾ ചോദിച്ചു. ഇല്ല, എന്തേ? ദേവ് അവളെ നോക്കി. വിസ റെഡിയായി കിട്ടിയെന്ന് പറഞ്ഞു. അതിന്റെ സന്തോഷം മുഴുവനുണ്ടായിരുന്നു പൂജയുടെ സ്വരത്തിൽ നിറയെ. എന്നിട്ട് ഡാഡിയൻ അലക്സിനോട് ഈ ബന്ധം വേണ്ടാന്ന് പറഞ്ഞു. ഈഷ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ സൂര്യ നോക്കിയ ദാസിന് നേരെയാണ്. പൂനിലാവ് പോലെ ആ മുഖം തിളങ്ങി. അയാളും കുറെ ഷൗട്ട് ചെയ്തു. മകളെ നന്നായി വളർത്താൻ പറ്റാതെ ദേഷ്യം അയാളോട് തീർക്കുവാന്നൊക്കെ ആന്റി കൂടി പറഞ്ഞപ്പോൾ ഡാഡിക്ക് ശരിക്കും അവരുടെ സ്വഭാവം മനസ്സിലായി. ഈഷ വീണ്ടും പറഞ്ഞു. പിന്നല്ലാതെ ഒരു ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞിട്ട് വായിൽ തോന്നിയ മുഴുവൻ വിളിച്ചു പറയാൻ വിദ്യാഭ്യാസമുള്ളവനല്ലേ? ഇന്നത്തെ കാലത്ത് ഒരു ഫോട്ടോയും കുറച്ച് മെസ്സേജും ഒരു കാരണമാണോ? ആർക്കും ചെയ്യാവുന്നല്ലേ? അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും തിരക്കാൻ നിൽക്കാതെ ഇവനൊക്കെ അമേരിക്കയിൽ തന്നെയാണോ വളർന്ന്? സൂര്യ രോഷത്തോടെ പറഞ്ഞു. ദാസ് അപ്പോഴും ഒന്നും മിണ്ടാതിരുന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ അവന്റെ മനസ്സിൽ ആശ്വാസം ആ മുഖം വിളിച്ച് പറയുന്നുണ്ട്. ഏതായാലും ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു ഡാഡി തന്നെ. നിന്റെ ഡയലോഗ് ശരിക്കും ഏറ്റു സൂര്യ. നിന്നോടൊന്ന് സോറി പറയണമെന്നുണ്ട് മൂപ്പർക്ക്, വരുമായിരിക്കും കാണാൻ. ഈഷ സൂര്യയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു.
ഇങ്ങോട്ട് വരട്ടെ, ഞാൻ നന്നായി ജാറിയിട്ട് വെറുപ്പിച്ചു വിടും, നോയിക്കോ. സൂര്യ അവളെ നോക്കി പറയുമ്പോൾ ഇഷ കണ്ണുരുട്ടി കാണിച്ചു. നീ ഇനി അമേരിക്കക്കാരനെ ഒന്നും അന്വേഷിച്ച് ബുദ്ധിമുട്ട് നടക്കേണ്ട ഇഷ, നമുക്കൊരു നാട്ടുകാരൻ പയ്യനെ മതി. ഒരുപാട് കാശൊന്നുമില്ലെങ്കിലും നിന്നെ സ്നേഹിക്കാൻ അറിയാവുന്ന ഒരാൾ മതി നിനക്ക്. അതല്ലേടി ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. സൂര്യദാസിനെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് തന്നെയാണ് സൂര്യ ഇഷ്ടം. പക്ഷെ ഡാഡിക്കായിരുന്നു വലിയ ആഗ്രഹങ്ങളൊക്കെ. അതിപ്പോൾ തീർന്നിട്ടിട്ടുണ്ട്. അലക്സിൻ്റെ വരവോട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. ഇഷാനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ സംസാരിക്കും, ഞാൻ ചെല്ലട്ടെ, കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്. ദാസ് എഴുന്നേറ്റ് ഓഫീസിലേക്ക് പോകുമ്പോൾ ഇഷാനി അവൻ്റെ നേരെ നോക്കി. കുറച്ചു നേരം തേജസ്സിലായിരുന്നു അവരെല്ലാം. ഇവനിത് എന്തോ പറ്റി, ഒരുമാതിരി വെള്ളത്തിൽ വീണ പോലെ. ദാസ് പോയ വഴിയിലേക്ക് നോക്കിക്കൊണ്ട് ഇഷാനി ചോദിച്ചു. അതോ അതവന് നിന്നോട് മുടിഞ്ഞ പ്രേമാണ് ഇഷ. യാതൊരു മുന്നറിയിപ്പോലും കൂടാതെ സൂര്യ അത് പറയുമ്പോൾ ഇഷാനി ഞെട്ടിത്തെരിച്ചുകൊണ്ട് സൂര്യയെ നോക്കി. സത്യമാണോ, നിന്നോട് പറയാൻ പോലും ആവാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ദാസിപ്പോ. ഒരു സൗഹൃദം എന്നതിനപ്പുറം ഹൃദയം നിന്നെ മോഹിച്ചു തുടങ്ങിയെന്ന് അവനറിയുന്ന തന്നെ അലക്സിന്റെ പ്രപ്പോസൽ നിന്നിലേക്ക് വന്നപ്പോഴാണ് നഷ്ടപ്പെടുമെന്ന പേടിയുണ്ട്. അവൻ്റെ ഇഷ്ടം അവൻ അറിയാതെ തന്നെ പുറത്തിയാടി. സൂര്യ പറയുമ്പോൾ തലക്കടി കിട്ടിയതുപോലെയായിരുന്നു ഇഷയുടെ അവസ്ഥ. ടാ, എന്തൊക്കെ നീ പറയുന്നെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? പകച്ചു നോക്കിക്കൊണ്ട് ഇഷാനി ചോദിക്കുമ്പോൾ സൂര്യ അവൾക്കരികിൽ നീങ്ങിയിരുന്നിട്ട് തോളിൽ കൈ ചേർത്ത് പിടിച്ചു. എനിക്ക് മനസ്സിലാവും ഇഷ നിന്റെ അവസ്ഥ. അവൻ്റെ ദാസിന് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് അവൻ പറഞ്ഞിട്ടല്ല ഞാൻ അറിഞ്ഞ്. അവൻ്റെ ഹൃദയമിടിപ്പ് എനിക്കറിയിച്ചു തന്നതാ. സൂര്യ പറയുമ്പോൾ ഇഷ ഒന്ന് നോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല. കേട്ടതിൻ്റെ ഷോക്ക് അവളിൽ അത്രമാത്രം ഉണ്ടായിരുന്നു. അവൻ നിന്നോട് ഒരിക്കലും ആവശ്യപ്പെടില്ല. അവൻ്റെ മനസ്സിൽ നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാകണം തന്നെ ആയിരിക്കും. സ്വയം നേറിയാലും നിന്റെ നന്മ മാത്രമേ അവൻ ആഗ്രഹിക്കാൻ കഴിയൂ. പക്ഷേ നീ നിന്റെ സ്നേഹം അവനെ ഏൽപ്പിച്ചു കൊടുത്താൽ അതവൻ്റെ കയ്യിൽ ഭദ്രമായിരിക്കും. കാരണം അത്രയും ദാസ് നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇഷയുടെ കണ്ണ് നിറഞ്ഞു പോയിരുന്നു. എന്നാ നിന്റെ ഉദ്ദേശം? വേണിയുടെ കൂർത്ത ചോദ്യം കേട്ടാണ് പൂജ തിരിഞ്ഞു നോക്കിയത്. വാതിൽ ചേർത്ത് അടച്ചിട്ടുണ്ട്. പൂജ അവളെ പുച്ഛത്തോടെ നോക്കി. നീ ചോദിച്ചിട്ടില്ല നീ എന്താ നിന്റെ ഉദ്ദേശം എന്ന്? വേണി വീണ്ടും ചോദ്യം ആവർത്തിച്ചു. പൂജ ഫോൺ ബെഡിലിട്ടിട്ട് ചാടി എഴുന്നേറ്റ്. ദേ എടി പോയി എന്നൊക്കെ വിളിക്കാൻ വേറെ ആളെ നോക്കണം, എനിക്കൊരു പേരുണ്ട്, വേണമെങ്കിൽ വിളിക്കാം. അതേ ഭാവത്തിൽ തന്നെ പൂജയും മറുപടി പറഞ്ഞു. പിന്നെ എൻ്റെ ഉദ്ദേശം അത് നിന്നോട് പറയേണ്ട കാര്യം എന്താ? നീ ആരാ എൻ്റെ? പൂജ യാതൊരു കൂസലും കൂടാതെ തിരിച്ചു ചോദിച്ചു. ഞാൻ നിന്റെ ആരുമല്ല, സമ്മതിച്ചു. പക്ഷെ എൻ്റെ എല്ലാമായ ഒരാളാണല്ലോ നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തോണ്ട് വന്ന്. അപ്പൊ അതിൻ്റെ ഉദ്ദേശം എനിക്കും കൂടി അറിയണം. വേണിയും വിട്ടുകൊടുത്തില്ല. ഇന്നലെ രാത്രി പൂജയോട് തോന്നിയ ദേഷ്യം മുഴുവനുണ്ടായിരുന്നു അപ്പോൾ അവളുടെ വാക്കുകളിൽ. എങ്കിലും ഈ ചോദ്യം എല്ലാം എല്ലാമായവനോട് ചോദിക്കായിരുന്നില്ലേ? അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. പൂജ കളിയായിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ എൻ്റെ ഇഷ്ടം, നീ ആദ്യം ചോദിച്ചതിന് ഉത്തരം പറ, എന്താ നിന്റെ ഉദ്ദേശം? എങ്കിൽ പറയണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ ഇഷ്ടമോ? ചിരിച്ചുകൊണ്ട് പൂജ വേണി നോക്കി പുരികം പൊക്കി കാണിച്ചു. ദേവിന്റെ ഭാര്യ ഞാൻ, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ട്. അതെല്ലാം അറിഞ്ഞിട്ട് ദേവന്റെ പിറകെ കടിച്ചു തൂങ്ങിൽക്കാൻ നിനക്ക് നാണുണ്ടോടി? വേണി കളിയായിക്കൊണ്ട് പൂജയെ നോക്കി. നിന്നോട് ഞാൻ മലയാളത്തിലൊരു പ്രാവശ്യം പറഞ്ഞ് എന്നെ എടിയെന്ന് വിളിക്കരുതെന്ന്. കുറച്ചുകൂടി അടുത്തേക്ക് വന്നിട്ട് പൂജ വിരൽ ചൂണ്ടി ദേഷ്യത്തോടെ പറയുമ്പോൾ വേണി അറിയാതെ തന്നെ പുറകോട്ട് നീങ്ങി.
പിന്നെ നിന്റെ ഭർത്താവാണെന്നൊരു കുഞ്ഞുണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ നീ ദേവിനോട് ഓരോന്ന് ചെയ്തു കൂട്ടിയത്? എന്നിട്ടിപ്പോ നീ എനിക്ക് ക്ലാസ് ഇരുന്നോ? നെഞ്ചിൽ കൈകെട്ടി നിന്നുകൊണ്ട് പൂജ പറയുമ്പോൾ വേണി വിളറിപ്പോയി. ദേവ് പൂജയോടെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്തേ വേണി, ഇപ്പൊ നിന്റെ നാക്കിറങ്ങിപ്പോയോ? ഉത്തരം പറയണം നീ. ഇതെല്ലാം ഓർത്തുകൊണ്ട് തന്നെയല്ലേ അവന് വേദനിപ്പിക്കാൻ നീ മുന്നിൽ നിന്ന്? പൂജ വീണ്ടും ചോദിച്ചു. അത് ഞാനും എന്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നം നീ അറിയുന്ന എന്തിനാ? പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യഗ്രത വേണിയിലുണ്ടായിരുന്നു. അതാണ്, അങ്ങനെയാകുമ്പോ ദേവ് ഇപ്പൊ എനിക്ക് ഫ്രണ്ടാ, ഇനി എങ്ങനെയാവുന്ന എനിക്ക് പറയാനാവില്ല. പൂജ പുച്ഛത്തോടെ പറയുമ്പോൾ വേണിയുടെ നെഞ്ച് ആളിപ്പോയി. നാണുണ്ടോ നിനക്ക് അറിയാത്തൊരു വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാൻ? കുടുംബത്തിൽ പറഞ്ഞ പെൺകുട്ടികൾ ചെയ്യുന്ന പണിയാണോ ഇത്? വേണി വീണ്ടും ചോദിച്ചു. വേണ്ടെന്ന് മുഖത്ത് നോക്കി ഭർത്താവ് പറഞ്ഞിട്ടും ഇപ്പോഴും കടിച്ചു തൂങ്ങി ഭാര്യാപദവി ഏറ്റിക്കൊണ്ട് നടക്കുന്ന നിനക്ക് പിന്നെ നാണം കൊട്ടക്കണക്കിന് ഉള്ളോണ്ടായിരിക്കും അല്ലേ വേണി? പൂജയുടെ ചോദ്യത്തിൽ വേണി ആകെ അടിപതറിപ്പോയിരുന്നു. സ്വന്തം അമ്മയെ കൂട്ടുപിടിച്ച് കെട്ടിക്കയറി വന്ന വീടിനെയും കെട്ടിയവനെയും വേദനിപ്പിച്ച് രസിക്കുന്ന നീ പറഞ്ഞ ആ നല്ല കുടുംബത്തിനെ എനിക്ക് കൂടിയൊന്ന് പരിചയപ്പെടുത്തി തരണേ സമയം പോലെ. വേണി തീർത്തും നിലം പറ്റിയ പോലെയായിരുന്നു ആ വാക്കുകൾക്ക് മുന്നിൽ. ഇവൾക്കെല്ലാം അറിയാം. കളിക്കാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഗ്രൗണ്ടിൽ ഇറങ്ങിയേക്കുന്നത്. ഇവളെ പേടിച്ചേ പറ്റൂ. വേണിക്ക് വീണ്ടും ഹൃദയത്തിലെ ഭാരം സഹിക്കാവുന്നതിൽ അപ്പുറമായി തുടങ്ങി. പൂജയെ വിരട്ടിയോടിക്കാമെന്നുള്ള പ്ലാൻ തന്നെ അവൾ വിരട്ടിയോടിക്കുന്നതിലേക്ക് മാറിയിരിക്കുന്നു. പിന്നെ നീ ചോദിച്ചില്ലേ എൻ്റെ ഉദ്ദേശം? ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി അതുകൂടെ കേട്ടോ. പൂജ വേണിയുടെ തൊട്ട് മുമ്പിൽ പോയി നിന്നു. വ്യക്തമായൊരു പ്ലാനുണ്ട് ഞാനിവിടെ വന്നതിന് പിന്നിൽ. അത് നടപ്പാക്കിയിട്ടേ ഞാനിവിടുന്ന് പോവും. എൻ്റെ ജീവിതം അത് നേടാൻ ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും, എന്തും ചെയ്യും. അതിനിടയിൽ വരുന്ന തടസ്സങ്ങളൊന്നും തന്നെ എനിക്കൊരു പ്രശ്നമല്ല. പൂജ പറയുമ്പോൾ വേണിയുടെ നെഞ്ചിൽ പഞ്ചാരിമേളമായിരുന്നു. എനിക്ക് മുമ്പിൽ ഉടായിപ്പോണ്ട് വന്നേക്കരുത്. ആദ്യം തന്നെ പറയാം, നീ വിചാരിച്ച പോലെ ഒരാളല്ല ഞാൻ. എൻ്റെ മനസ്സിൽ എന്താണോ അത് നടത്താനും എനിക്കറിയാം. വിട്ടുകളയാനാവില്ല. അത്രത്തോളം എൻ്റെ ഹൃദയം മോഹിച്ചൊരു ജീവിതമുണ്ട് എനിക്ക് മുമ്പിൽ. അത് ഞാൻ നേടിയിരിക്കും. വാശി പോലെ ആവേശത്തിൽ പൂജ അത് പറയുമ്പോൾ വേണി തീർത്തും നിശബ്ദയായിരുന്നു. പിന്നെ ഒരു വാക്ക് പോലും പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. തനിക്ക് മുന്നിൽ വേണി വന്ന് നിൽക്കുന്ന അറിഞ്ഞിട്ടും ദേവ് അനങ്ങിയില്ല. കുഞ്ഞിന് വയ്യ, ജലദോഷമുണ്ട് ഇന്നലെ മുതൽ. ആരോടെന്നില്ലാതെ വേണി പറയുമ്പോൾ ദേവിന്റെ കണ്ണുകൾ ഒരു നിമിഷം നാച്ചിയിൽ തങ്ങി. വാടിപ്പോയതുപോലെ വേണിയുടെ ചുമലിൽ തളർന്നു കിടപ്പുണ്ട്. അവന് വേദന തോന്നി ആ കിടപ്പ് കണ്ടപ്പോൾ ദേവ് ആ നിമിഷം തന്നെ കൊഞ്ചി വിളിച്ചുകൊണ്ട് പൂജ കടന്നു വരുമ്പോൾ വേണി ഒരരിയിൽ ഒതുങ്ങിക്കൊടുത്തു. ഇവളെന്താ ഇവിടെ ദേവ്? അധികാരത്തോടെ പൂജ ചോദിക്കുമ്പോൾ വേണിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. പക്ഷെ ഒരക്ഷരം മിണ്ടിയാ പിന്നെ ഗേറ്റിന് വെളിയിലാണ് സ്ഥാനമെന്ന് പറയുന്നവന്റെ കടുത്ത മുഖത്ത് നോക്കി എതിര് പറയാൻ അവൾക്ക് വല്ലാത്ത പേടി തോന്നി. ഇറങ്ങിപ്പോവാൻ ഒരിടമില്ലാത്ത അവസ്ഥ. ഏട്ടൻ പൂർണ്ണമായും കൈയൊഴിഞ്ഞു. അമ്മ ഇതുവരെ ഒന്ന് വിളിച്ചുകൂടിയില്ല. കയ്യിലൊരു നൂറ് രൂപ പോലും തികച്ചെടുക്കാനില്ല. പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റുന്നതിന് പുറമെ ദേവിനെ പറ്റിച്ച് വാങ്ങുന്ന കൂട്ടി ആയിരങ്ങൾ കയറി ഇറങ്ങിപ്പോയ കൈ ഇപ്പോൾ ശൂന്യമാണ്. മുന്നോട്ടുള്ള വഴി ഇറങ്ങിപ്പോവാനൊക്കെ എത്രയോ പ്രാവശ്യം തോന്നിയിരിക്കുന്നു. പക്ഷേ ഈ പൊടിക്കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ട് പോകും? എത്രയൊക്കെ കരഞ്ഞു വിളിച്ചാലും ഏട്ടൻ്റെ മനസ്സൊരിക്കലും മാറാൻ പോകുന്നില്ല. ദേഷ്യമല്ലല്ലോ. നെറുകേട് കാണിച്ച പെങ്ങളോട് നിറയെ വെറുപ്പാണ് ആ ഉള്ളു നിറയെ. ക്ഷമിക്കില്ല.
അമ്മ പോലും വിളിക്കാതെ വിലക്കി നിർത്തിയതാവും. ഡിഗ്രി പാതി നിർത്തിയ താൻ ഈ കുഞ്ഞിനെയും കൊണ്ട് എന്ത് ജോലിക്ക് പോകും? അല്ലെങ്കിൽ പിന്നെ നാച്ചി ഇവിടെ വിട്ടുകൊടുത്ത് പോകണം. അതോർക്കുമ്പോൾ തന്നെ നെഞ്ചു പിടയുന്നൊരു ഫീലാണ്. ഇതെല്ലാം എന്ത്? ഇവരനുഭവിച്ച വേദനകൾക്ക് മുമ്പിൽ ഓരോ തരികിട പരിപാടികൾ കാണിച്ച് മറ്റുള്ളവരുടെ വെറുപ്പ് നേടിയപ്പോൾ താൻ ഓർക്കാതെ പോയതെന്ന് വേണിക്ക് തോന്നാറുണ്ട് പലപ്പോഴും. ഒരുപാട് സഹിച്ചവരും ക്ഷമിച്ചവരും ഒരുപാട് വെറുക്കുന്നവർ കൂടി ആയിരിക്കുമെന്നിപ്പോൾ മനസ്സിലായി. കൂടെ ഒരാളുണ്ടെന്നത് എല്ലാത്തിനും ഒരു ധൈര്യം തന്നെയാണ്. അതിപ്പോൾ നല്ല ചെയ്യാനാണെങ്കിലും മോശമായൊരു കാര്യം ചെയ്യാനാണെങ്കിലും. വേണിക്കിപ്പോൾ ആരുമില്ല ഒന്നിനും. അവളുടെ കൈകൾ നാച്ചിയിൽ മുറുകി. ചോദിച്ചിട്ടില്ലേ ഇത് ഇവളെന്താ ഇവിടെ? നീയല്ലേ പറഞ്ഞു ഇപ്പോൾ ഇവളായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന്. അതുകൊണ്ടല്ലേ ഞാൻ വീണ്ടും. പാതിയിൽ നിർത്തിയിട്ട് പൂജ ദേവിനെ നോക്കി. വേണി,
എനിക്കറിയില്ല പൂജ, ഞാൻ വിളിച്ചിട്ട് വന്നോന്നല്ല, വലിഞ്ഞു കയറി വന്നാൽ പിന്നെ എന്തോ ചെയ്യും.
പതിയാണ് പറയുന്നെങ്കിലും ആ വാക്കിൽ നിറഞ്ഞ വെറുപ്പും ദേഷ്യവും വേണിക്ക് മനസ്സിലായി. തിരിച്ചൊരു വാക്കിനിടം കൊടുക്കാതെ അവൾ തിരിച്ചിറങ്ങി. വേഗം വാ ദേവ്, എനിക്കൊന്ന് ഷോപ്പിന് പോകണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ? ആവേശത്തിൽ പൂജ ചോദിച്ചു.
അത് ഞാൻ മറക്കൂ പൂജ
എന്ന് ദേവ് സന്തോഷത്തോട് ഉത്തരം പറയുന്നു. വാതിൽ കടന്ന് ഹാളിൽ ഇറങ്ങും മുന്നേ വേണി ശരിക്കും കേട്ടിട്ടുണ്ട്. അതവർക്ക് നല്ല ഉറപ്പാണ്. അവൾ ഇറങ്ങിയതും പൂജ ചെന്നിട്ട് വാതിൽ ചാരി. എന്താ ദേവ് വേണിയുടെ കണ്ണെല്ലാം നിറഞ്ഞ പോലെ? പൂജ ചോദിക്കുമ്പോൾ ദേവ് ഫോൺ എടുത്ത് കഴിഞ്ഞിരുന്നു.
കാവിടുതി, മോൾക്ക് വയ്യ, ഹോസ്പിറ്റൽ കൊണ്ടുപോണേ. ഏട്ടനില്ലേ അവിടെ?
ഫോണിൽ കൂടി അവന്റെ ആവലാതി നിറഞ്ഞ സ്വരം. ഇന്ദ്രേട്ടൻ ആരെയോ കാണാൻ പോയതാ ദേവ്. ഒരു കാര്യം ചെയ്യാം, സൂര്യയുണ്ട്, അവനും ഞാനും പോവാം, നീ ടെൻഷനാവണ്ട, കാവ്യ പറഞ്ഞു.
നാച്ചിയുടെ ഫുഡ് അടക്കെല്ലാം തീർന്നു പോയിട്ടുണ്ടാവും, കുറച്ച് ദിവസമായില്ലെല്ലാം വാങ്ങിയിട്ട്. തിരികെ പോരും വഴി എന്താണ് വേണ്ടതെന്ന് വേണ്ടിയിട്ട് ചോദിച്ചിട്ട് എല്ലാം വാങ്ങിക്കാൻ പറയണ സൂര്യയോട് മറക്കലേ എടുത്തി.
ഒരച്ഛൻ്റെ എല്ലാ വേവലാതിയോടും കൂടി ദേവത പറയുമ്പോൾ പൂജ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി.
ഞാൻ പറഞ്ഞിട്ടാ നിങ്ങൾ അറിഞ്ഞെന്ന് തോന്നരുത്,
ദേവ് കാവ്യ ഓർമ്മിപ്പിച്ചു. എനിക്കറിയാം ദേവ്, ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് കാവ്യ ഫോൺ കട്ട് ചെയ്തു. ഫോൺ വെച്ച് കഴിഞ്ഞ് വാടിയ മുഖത്തോട് ദേവ് നിൽക്കുന്നുണ്ട്.
റെഡിയാണോ? ഒന്ന് ചുറ്റിയിട്ട് പെട്ടെന്ന് വരാം, വേണി കാണാൻ വേണ്ടി മാത്രം.
ദേവ് ചോദിക്കുമ്പോൾ പൂജ തലയാട്ടി കാണിച്ചു. ദേവ് വിചാരിച്ച പോലെ തന്നെ അവരിറങ്ങിപ്പോകുന്ന നോക്കി വേണിയുണ്ടായിരുന്നു അവിടെ. ഒന്നും ചെയ്യാനാവാതെ കുഞ്ഞിനൊരു ചെറിയ അസുഖം വന്നാൽ പോലും തനിക്കൊപ്പം ഉറങ്ങാതെ കൂട്ടിരിക്കുന്നവന്റെ മാറ്റം അറിഞ്ഞുകൊണ്ട് തന്നെ വേണിയുടെ ഹൃദയം തകർന്നു തുടങ്ങിയിരുന്നു. മനസ്സിലൊരു ഉറച്ച തീരുമാനമെടുത്ത് അവൾ തിരിഞ്ഞു നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.